സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ N S S ക്യാമ്പുകളിൽ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ളവർ നിരവധിയുണ്ടാകും. കളികളും നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യമുള്ള കഥകളിലൂടെയും ജീവിതപാഠങ്ങൾ പറഞ്ഞു പോകുന്ന ക്യാമ്പുകളിൽ നിന്നും വ്യത്യസ്തമാവുകയാണ് കോഴിക്കോട് ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S യൂണിറ്റ്. സപ്തദിന ക്യാംപിൽ ആംഗ്യഭാഷ പരിശീലിപ്പിച്ചാണ് വ്യത്യസ്തമായത്.
പ്രമേയത്തിലും പ്രവർത്തനത്തിലും ഒരുപോലെ വ്യത്യസ്തമാവുകയാണ് കോഴിക്കോടുള്ള ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S യൂണിറ്റ്. കാടുപറിക്കലും ശുചീകരണവും പെയിന്റിങ്ങും മാത്രമല്ല ഇവിടെ നടക്കുന്നത്. കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്തവരെ അടുത്തറിയാനും അവരുമായി ആശയവിനിമയം നടത്തുന്നതിനും അവരെ സഹായിക്കുന്നതിനും വോളണ്ടിയേഴ്സിനെ പ്രാപ്തരാക്കുന്നതിനായി സൈൻ ഭാഷ പരിശീലനം കൂടി നൽകുകയാണ്. പരിസര ശുചീകരണം, പൂന്തോട്ട നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കൊപ്പമാണ് സൈൻ ഭാഷാ പരിശീലനം കൂടി സംഘടിപ്പിക്കുന്നത്. കേൾവി സംസാര പരിമിതിയുമായി എങ്ങനെ ആശയ കൈമാറ്റം നടത്താമെന്നത് ഈ പരിശീലനത്തിലൂടെ ആർജിച്ചെടുക്കാൻ സാധിച്ചതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
എന്ന് വെച്ചാല് നമ്മളിപ്പോ പുറത്ത് പോകുമ്പോഴാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മള് സ്കൂളിലാണെങ്കിലും ഒപ്പരം പഠിക്കുന്നവരൊക്കെ ഇപ്പൊ അങ്ങനെ കേൾവി ശക്തിയും സംസാരിക്കാൻ കഴിവില്ലാത്തൊരു നമ്മളവിടെ ഓലെ മുന്നിൽ പകച്ചു നിന്നതാണ് സത്യം പറഞ്ഞാല്. നമുക്ക് എന്താ ഓല് പറയുന്നത് എന്താ നമുക്ക് അങ്ങോട്ട് മനസ്സിലാവൂല, നമുക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാനും കഴിയൂല. ആദ്യം അക്ഷരമാലയിൽ തുടങ്ങി പിന്നെ ബാക്കി കാര്യങ്ങളിപ്പം ഓർക്കിപ്പോ നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ പോവാണ് അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോവാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർക്ക് ഓരോരോ സൈനുകളാണ്. നമുക്ക് പുതിയൊരു ലാംഗ്വേജ് ഡിഫറെന്റ് ആയിട്ടുള്ള ആർക്കും ഇല്ലാത്തൊരു സ്കില്ലല്ലേ. ഇപ്പം നമുക്കായിട്ട് അത് കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ പഠിക്കാനൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരികയാണ്.
പ്രഭ സൈൻ ലാംഗ്വേജ് പദ്ധതിയുടെ ഭാഗമായാണ് പരിശീലനം. V M H M H S S ആനയാംകുന്നിലെ N S S programme officer K V നസീറാണ് ഈ ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്.
കേൾവി ശക്തിയും സംസാരശേഷിയും ഇല്ലാത്തവരെയും കൂടി കുട്ടികൾ നിരന്തരം ഇടപെടുന്ന സാഹചര്യം വരുന്ന സമയത്ത് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് അവരോട് സംസാരിക്കാൻ കഴിയില്ല, അവരുടെ അവരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമായിട്ട് മാറ്റുന്നതിന് പകരമായിട്ട് അവരെയും കൂടി ചേർത്ത് നിർത്തി അവരുടെയും കൂടി ലോകമാണിത് എന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് അവരുടെ ഒരു സേവന സന്നദ്ധത അറിയിക്കാൻ വേണ്ടി അങ്ങനെ ഒരു പദ്ധതി മനസ്സിൽ വരികയും അങ്ങനെ എൻ എസ് എസിന്റെ ഒരു ഭാഗമായിട്ട് സൈൻ ലാംഗ്വേജ് ട്രെയിനിങ് എന്ന പേരിൽ ഒരു കോഴ്സായിട്ട് നടത്താനാണ് നമ്മളിത് തീരുമാനിച്ചിരിക്കുന്നത്.
പരിശീലനഘട്ടം പൂർത്തിയാക്കിയാൽ വോളണ്ടിയേഴ്സിന് സർട്ടിഫിക്കറ്റ് നൽകുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ സാധ്യത കൂടി നൽകുന്ന രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ പരിശീലനഘട്ടം പൂർത്തിയാക്കും. News Malayalam, Kozhikode.